Cigarette pant.
Cigarette pant ഓർക്കണ പറഞ്ഞോ, സിഗരറ്റ് പാൻറ് അല്ലേ?
ആ.
അപ്പോൾ അടിഭാഗത്ത് ചെറിയ മടക്ക് മതിയാവുന്നു അല്ലേ? ഇനി ഇതിന്റെ സീറ്റ് ലൈൻ കണ്ടുപിടിക്കലാണ് മെയിനായിട്ടുള്ള ആവശ്യം. സീറ്റ് ലൈൻ കണ്ടുപിടിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ പാൻറ്റുകളൊക്കെ ആണെങ്കിൽ നമ്മൾ ഇത് നടു മാർക്ക് ചെയ്യുക, ഒറിജിനൽ അളവിന്റെ സെൻറ്റർ കണ്ടുപിടിച്ചിട്ട് അവിടുന്ന് കൈപ്പത്തി വെച്ച് കഴിഞ്ഞാൽ സീറ്റിന്റെ ലൈൻ കണ്ടുപിടിക്കുകയേ. അതല്ലെങ്കിൽ സാധാരണ മുതിർന്നവർക്ക് നമ്മൾ എത്ര വേണ്ടത്, 14.5 ഇഞ്ച് തൊട്ട് 15 ഇഞ്ചിലായിരിക്കും സീറ്റ് വരിക. ആ ലൈനിൽ തയ്ച്ച് കഴിഞ്ഞാൽ നമുക്ക് പാൻറ്റുകൾ ശരിയാവും. പിന്നെ അരവണ്ണത്തിന്റെ കൂടെ എത്ര കൂടുതൽ എടുക്കാൻ പറഞ്ഞിരിക്കുന്നത്?
10.
10 ഇഞ്ച് കൂടുതൽ എടുത്തിട്ട് അതിന് നാലിലൊരു ഭാഗം മാർക്ക് ചെയ്താൽ പോരാ. വേഗം മാർക്ക് ചെയ്തൊന്ന് കാണട്ടെ. ആ ഇതൊരു കാര്യം ചെയ്താൽ ഇനി വേണമെങ്കിൽ നമുക്ക് കൈപ്പത്തി വെച്ചിട്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ സീറ്റിന്റെ ലൈനാവുന്നു അല്ലേ? നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ഇവിടുന്ന് മോൾ ഭാഗത്തേക്കാണെങ്കിൽ മോൾ ഭാഗത്തേക്ക് വയ്ക്കുക, വെച്ചോ. എന്നിട്ട് കൈപ്പത്തി ഒതുക്കി വയ്ക്കുക. മുതിർന്നവർക്കാണ് അത് ഭാഗമാവുള്ളൂ. ചെറിയ കുട്ടികൾക്കൊക്കെ ആകുമ്പോൾ അതിന്റെ ഇറക്കം വ്യത്യാസം വരുന്നതനുസരിച്ച് കുറയ്ക്കേണ്ടി വരുന്നു, മനസ്സിലായോ? ഇത് മാക്സിമം വന്നിട്ട് ഈ ദൂരം വന്നിട്ട് 14.5 ഇഞ്ച് തൊട്ട് 15 ഇഞ്ച് വരെയാണ് മുതിർന്ന ആളുകൾക്ക് വേണ്ടി വരുള്ളൂ. അതിൽ കൂടുതൽ വേണ്ടാന്ന് കേട്ടോ. ഇനി അരവണത്തിന്റെ കൂടെ 10 ഇഞ്ച് കൂടുതൽ എടുത്തിട്ട് 4 രൂപ അങ്ങോട്ട് മാർക്ക് ചെയ്തൂടെ? വേഗം മാർക്ക് ചെയ്തോ. കണക്കൊന്നും നോക്കണ്ട, ടാപ്പിൽ നാലായിട്ട് മടക്കി കഴിഞ്ഞാൽ നാല് നാല് മടക്കായില്ലേ? അത് വേഗം വെച്ചോ അരവണത്തിന്റെ അവിടെ. അത് ഈ സീറ്റ് ലൈന്റെ അവരെ വരയ്ക്കാണ്ട് വരച്ചൂടെ? എന്നിട്ട് നേരെ മുട്ടിച്ചോ ഈ ഭാഗത്തേക്ക്. ആ മതി, ഇത്രയ്ക്കെല്ലാം അരവണ്ണം ആവശ്യമുള്ളൂ. എന്നിട്ട് നേരെ കൊണ്ട് വരച്ചൂടെ? ഇനി ഇവിടെ നിന്ന് നമ്മൾ എത്ര ഇഞ്ച് കൂടുതലെടുക്കാൻ പറഞ്ഞിരിക്കുന്നത്?
ഉം.
ആ 3 ഇഞ്ച് വരയ്ക്കും. നമുക്ക് ഇവിടെ ഈ ഇവിടെ സീറ്റ് വരുന്ന ഭാഗമാണ്. അവിടെ നമുക്ക് വണ്ണം കുറഞ്ഞ കുട്ടികളാണെന്ന് വെച്ചാൽ 2.5 ഇഞ്ചായാലും മതി. 3 ഇഞ്ച് എടുത്തോ, 3 ഇഞ്ച് എടുത്തോ. എന്നിട്ട് ഇവിടെ നിന്ന് കർവ് ഉണ്ടാക്കണോടത്ത് 1.5 ഇഞ്ച് പഠിച്ചിട്ടുണ്ടല്ലോ, 1.5 ഇഞ്ച്.
ഉം.
ഈ 1.5യുടെ പോയിന്റ് ഈ 3-ന്റെ പോയിന്റ് കൂട്ടിയിട്ട് അങ്ങോട്ട് ഒരു കർവ് ഉണ്ടാക്കി കൂടെ.
ഉം.
ആ ഇനി കാലിന്റെ വണ്ണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിപ്പോൾ പലാസ പാൻറ്റിലേക്കാണ് നമ്മൾ തയ്ച്ചിരിക്കുന്നത്.